Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു വലിയ വീട് ചെറിയ വിലയ്ക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം. നല്ല വീതിയുള്ള റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വീതിയുള്ള റോഡാണ് കാണുന്നത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പതിനൊന്ന് വർഷത്തോളമായതാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത വെള്ളമുള്ള ബോർവെൽ സംവിധാനമാണുള്ളത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ നാല് ബെഡ്റൂമുമാണുള്ളത്. താഴെ ഒരു ബാത്റൂമും മുകളിൽ ഒരു ബാത്റൂമുമാണുള്ളത്. അറ്റാച്ച്ഡ് അല്ല, വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കി എടുക്കാവുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്ന ഈ അഞ്ച് ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ പറയുന്ന വില വെറും എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. അടിപൊളി ഏരിയയാണ്. നല്ല സൗകര്യമുള്ള സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഏരിയയാണ്. കൊല്ലപ്പള്ളിയൊക്കെ നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയയാണ്. ആ കാണുന്നതാണ് റോഡ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. ഇതാണ് ബോർവെൽ വരുന്നത്. പ്ലാവൊക്കെ നിറച്ച് കായ്ച്ചു കിടക്കുന്നു. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സൈഡിലെ വ്യൂ, ഇത് ബാക്കിലെ വ്യൂ. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു.
താഴെയുള്ള ബെഡ്റൂം ഈ കാണുന്നതാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് ബാത്റൂം വരുന്നത്. വേണമെങ്കിൽ ഈ മുറിക്ക് അറ്റാച്ച്ഡ് ആക്കി എടുക്കാവുന്നതാണ്, എടുത്തിട്ടില്ല. ഇതാണ് വാഷിംഗ് ഏരിയ വരുന്നത്, ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ. താഴെ തന്നെ കിച്ചണും വരുന്നു. നല്ല സ്പേസുള്ള മനോഹരമായ കിച്ചണാണ്. കബോർഡുകൾക്ക് അടപ്പ് വെച്ചിട്ടില്ല. ഇവിടെ വാഷിംഗ് ഏരിയ, ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ, സാധാരണ അടുപ്പ് വരുന്ന ഏരിയ. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലാണ് നാല് ബെഡ്റൂം വരുന്നത്. അങ്ങോട്ടേക്ക് കയറാം. ഇതാണ് താഴത്തെ പോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നല്ല സ്പേസുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം താഴത്തെ പോലെ തന്നെ അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നു. താഴത്തെ പോലെ തന്നെ കൊടുത്തിരിക്കുന്നു. വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കി എടുക്കാവുന്നതാണ്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ തന്നെ നാലാമത്തെ ബെഡ്റൂം വരുന്നു. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്, മുകളിലേക്ക് സ്റ്റെയർ മുതലായവ കൊടുത്തിട്ടുണ്ട്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. പാലാ പ്രവിത്താനം ഹൈവേ കൊല്ലപ്പള്ളി. കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് ബസ് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട്. കയറി താമസിച്ചിട്ട് പതിനൊന്ന് വർഷത്തോളമായതാണ്. താഴെ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും മുകളിൽ നാല് ബെഡ്റൂമും ഒരു ബാത്റൂമുമാണുള്ളത്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്.
വെറും എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചമുള്ള പത്ത് സെൻറ്റിലുള്ള ഈ രണ്ട് നില വീടിന് ഉടമസ്ഥൻ വില ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.